Alappuzha Madurai സംസ്ഥാന പാതയിലെ വരിക്കമുത്തൻ ഹിൽടോപ്പിലെ പാറക്കൂട്ടങ്ങൾ അപകട സാധ്യത ഉയർത്തുന്നതായി പരാതി. മുൻപ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പൊട്ടിച്ചുമാറ്റിയ പാറകളുടെ ബാക്കി ഭാഗങ്ങളാണ് ഇപ്പോൾ താഴേക്ക് പതിക്കാവുന്ന വിധത്തിൽ അപകടകരമായി സ്ഥിതി ചെയ്യുന്നത്.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ വെൺമണിക്ക് സമീപത്തെ വരിക്കമുത്തൻ ഹിൽ ടോപ്പ് എപ്പോഴും സഞ്ചാരികളെത്തുന്ന സ്ഥലമാണ്. യാത്രക്കാർ ഇവിടെ വാഹനം നിർത്തി വിശ്രമിച്ച് ലഘുഭക്ഷണവും കഴിച്ച് വരിക്കമുത്തൻ ഹിൽ ടോപ്പിലെ പാറക്കെട്ടുകളിൽ കയറി കാഴ്ചകൾ കണ്ട് മടങ്ങുന്നതും പതിവാണ്. എന്നാൽ ഹിൽ ടോപ്പിൽ താഴേക്ക് പതിക്കാവുന്ന വിധത്തിൽ പാറകൾ സ്ഥിതി ചെയ്യുന്നത് പലർക്കും അറിവുള്ള കാര്യമല്ല. ഏത് സമയവും നിലം പതിക്കുന്ന രീതിയിലുള്ള പാറകൾ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ വരിക്കമുത്തൻ ഹിൽ ടോപ്പിൽ റോഡിന് വേണ്ടി പാറകൾ പൊട്ടിക്കുകയും അതിന്റെ ബാലൻസ് അപകടകരമായ രീതിയിൽ എപ്പോൾ വേണേലും നിലം പൊത്താവുന്ന വിധത്തിലാണ് ടണ്ണ് കണക്കിന് പാറകൾ ഇരിക്കുന്നത്. ഇവിടെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ഇതിന്റെ മുകളിൽ പലപ്പോഴും വരെ പിള്ളേരൊക്കെ കയറി തലതാരിക്കാണ് അപകടങ്ങൾ ഒഴിവായി പോയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ജില്ലാ ഭരണകൂടം ഇടപെട്ട് ഇത് പൊട്ടിച്ച് മാറ്റി ഇവിടുത്തെ ഒരു അപകടം വരാൻ പോകുന്നൊരു അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഒഴിവാക്കണമെന്ന് വിനയപുരസ്സരം നാട്ടുകാർക്ക് അഭ്യർത്ഥിക്കുവാനുണ്ട്.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ പാറകൾ പൊട്ടിച്ചു മാറ്റിയത്. റോഡിന്റെ നിർമ്മാണത്തിന് ശേഷം പൊട്ടിച്ച പാറയുടെ അവശിഷ്ടങ്ങൾ മലമുകളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വിണ്ടുകീറിയിരിക്കുന്ന പാറകൾ എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പതിക്കാം. നിർമ്മാണത്തിന് ശേഷം ബാക്കി വന്ന പാറയുടെ അവശിഷ്ടങ്ങൾ കരാറുകാർക്ക് ആവശ്യമില്ലാത്തതിനാൽ താഴേക്ക് തള്ളിക്കളയുകയോ അപകടമില്ലാത്ത വിധം താഴേക്ക് മാറ്റുകയോ ചെയ്യാത്തതാണ് ഇപ്പോൾ ഇവിടെ ആശങ്ക സൃഷ്ടിക്കുന്നത്. അടിയന്തരമായി ജില്ലാ ഭരണകൂടം ഇടപെടണമെന്നും അപകടാവസ്ഥയിലിരിക്കുന്ന പാറ ഇവിടെ നിന്നും നീക്കം ചെയ്യുന്നതിന് ബന്ധപ്പെട്ട അധികൃതരുടെ ഇടപെടൽ ഉണ്ടാവണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.